Praise the Lord. Hallelujah. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ നാമത്തിൽ ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ജെറമിയ പ്രവചനം ഇരുപത്തിയൊൻപതാം അധ്യായം പതിനൊന്നാം വചനം. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. അത് നിങ്ങളുടെ നാശത്തിനുള്ള പദ്ധതിയല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയും ശുഭ ശുഭകരമായ ഭാവി പ്രത്യാശ നൽകുന്ന പദ്ധതി. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് പറ്റുന്ന ഏറ്റവും വലിയ പ്രശ്നം, നമ്മൾ നമ്മുടെ ദൈവം നമ്മൾക്ക് വേണ്ടി രൂപപ്പെടുത്തിയിരിക്കുന്ന നമ്മളെ കുറിച്ചുള്ള പദ്ധതി നമ്മൾ തിരിച്ചറിയുന്നില്ല. നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ വിശദമായ വിപുലമായ സജീവമായ പദ്ധതി നമ്മൾ തിരിച്ചറിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ദിശ മാറി സഞ്ചരിക്കുമെന്ന് തിരിച്ചറിഞ്ഞു കൊള്ളണം. അത് അല്പം കൂടി ഈ ഈ പദ്ധതിയെ സംബന്ധിച്ചൊരു ക്ലാരിറ്റി ഉണ്ടാകണമെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്നതല്ല യഥാർത്ഥ ദൈവം നമ്മളെപ്പറ്റി മെനഞ്ഞ പദ്ധതി എന്ന് പറയുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്ന പദ്ധതി അല്ലിത്. നമ്മൾ കരുതി വെച്ചിരിക്കുന്ന പോലെ അല്ല യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ പദ്ധതി എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ കരുതി വെച്ചിരിക്കുന്ന പോലെയുള്ളൊരു പദ്ധതിയല്ല, നമ്മൾ മനസ്സിൽ രൂപപ്പെടുത്തി വെച്ചിരിക്കുന്ന പോലൊരു പദ്ധതിയല്ല യഥാർത്ഥത്തിൽ ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള പദ്ധതി. അത് ഉൽപ്പത്തി ഈ പുസ്തകത്തിലെ ഒന്നാം അധ്യായത്തിലെ ഇരുപത്തിയാറാം വചനത്തിൽ പറഞ്ഞിരിക്കുന്നതാണ് ശരിക്കും യഥാർത്ഥത്തിൽ ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള പദ്ധതി. വചനം എന്താണ് പറയുന്നത്? ഉൽപ്പത്തി ഒന്ന് ഇരുപത്തിയാറ്. ദൈവം വീണ്ടും അരുളി ചെയ്തു, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യരെ സൃഷ്ടിക്കാം. എന്നിട്ട് തുടർന്ന് മനുഷ്യർ കൊടുക്കുന്ന ഈ സൃഷ്ട പ്രപഞ്ചത്തിലുള്ള മുഴുവൻ അധികാരങ്ങളും ഈ മനുഷ്യർ കൈമാറുന്നതിനെ പറ്റി അവിടെ വചനം പറയുന്നുണ്ട്. അപ്പം ഏറ്റവും വലിയ ദൈവത്തിൻ്റെ ഒരു വിപുലമായ വിശദമായ പദ്ധതി എന്ന് പറയുന്നത്, നമ്മളെ കുറിച്ചുള്ള പദ്ധതി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കാൻ ദൈവം ആഗ്രഹിച്ചു. അതാണ് നമ്മളെ പറ്റിയുള്ള ദൈവത്തിൻ്റെ ഏറ്റവും വലിയ പദ്ധതി. നമ്മൾ ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും നമ്മളെ സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ഒരു തിരിച്ചറിവ് എപ്പോഴൊരു ദൈവപൈതലുണ്ടാകുന്നുവോ അപ്പോൾ മുതലാണ് ദൈവത്തിൻ്റെ ഈ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക്, ദൈവത്തിൻ്റെ ഈ ഈ ചൈതന്യം, ഈ സമൃദ്ധി, ഈ കൃപ നമ്മളിലേക്ക് ഒഴുകുന്നതല്ല, നമ്മൾ ഉദ്ദേശിക്കുന്നതല്ല ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള പദ്ധതി എന്ന് പറയുന്നത്. തീർച്ചയായും ദൈവം ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും നമ്മളെ സൃഷ്ടിച്ചു എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. അത് നമ്മൾ അല്പം കൂടി ഒരു നമുക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടി പത്രോസിൻ്റെ ലേഖനത്തിൽ രണ്ട് പത്രോസ് ഒന്നാം അധ്യായം പത്താം വചനത്തിൽ പറയുന്നുണ്ട്, ആകയാൽ സഹോദരരെ, നിങ്ങളുടെ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പിക്കാൻ കൂടുതൽ ഉത്സാഹമുള്ളവരാകുവിൻ. അങ്ങനെ ചെയ്താൽ നിങ്ങൾ ഒരിക്കലും വീണു പോകല്ല്. നമ്മൾ ദൈവത്തെ നമ്മളെക്കുറിച്ചുള്ള പദ്ധതി, നമ്മുടെ വിളി ഒന്ന് തിരിച്ചറിഞ്ഞാൽ, അത് തിരിച്ചറിയാൻ നമ്മൾ കൂടുതൽ ഉത്സാഹമുള്ളവരാണെങ്കിൽ ഒരിക്കലും നമ്മൾ വീണു പോകുകയില്ല എന്നാണ് ഇവിടെ വചനം പറയുന്നത്. അപ്പോൾ നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി ഈ നമ്മൾ യഥാ യഥാർത്ഥത്തിലുള്ള ശരിയായ ദശയിലൂടെ കാണുവാൻ, അതിന് ശരിയായ അതിന് പ്രത്യുത്തരം നൽകുവാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ തീർച്ചയായും അനുഗ്രഹം വളരെ കൃപയായി ഒഴുകിയെത്തും. വീണ്ടും അത് എഫേസോസ് ലേഖനത്തിൽ കുറേ കൂടെ ക്ലാരിറ്റിയുള്ള ഒരു വചനം പറയുന്നുണ്ട്. എഫേസോസ് ലേഖനം രണ്ടാം അധ്യായം ആറാം വചനം, യേശുക്രിസ്തുവിനോ യേശുക്രിസ്തുവിനോട് കൂടെ അവിടുന്ന് നമ്മെ ഉയർപ്പിച്ച് സ്വർഗത്തിൽ നമ്മളെ ഇരുത്തുകയും ചെയ്തു. അവനോടുകൂടെ, യേശുക്രിസ്തുവിനോട് കൂടെ നമ്മളെ ഉയർപ്പിച്ച് സ്വർഗത്തിൽ അവനോട് നമ്മളെ ഇരുത്തുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ നമ്മുടെ യഥാർത്ഥത്തിലുള്ള സ്ഥാനം എന്ന് പറയുന്നത് ശരിക്കും സ്വർഗത്തിലാണ്. ഈ സ്വർഗത്തിലിരിക്കുന്ന നമുക്കാണ് ഈ പാപം ചെയ്ത് കഴിയുമ്പോൾ എത്രയും വേദനിക്കുന്നത്. സ്വർഗത്തിലിരിക്കുന്ന ഒരു വ്യക്തി പാപം ചെയ്യുന്ന, ഇപ്പം നമ്മുടെ മനുഷ്യനായ നമ്മൾ ഇവിടെ ജീവിക്കുകയും ശരിക്കും ശരിക്കുമുള്ള നമ്മുടെ നിയോഗം എന്ന് പറയുന്നത് യേശുക്രിസ്തുവിനോട് നമ്മൾ ഉയ- ഉയർപ്പിച്ച് സ്വർഗ ശരിക്കും സ്വർഗത്തിൽ നമ്മളെ ഇരുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ആ, ജഡത്തിൻ്റെ നശ്വരമായ ആനന്ദങ്ങൾ കുടുങ്ങി ഇവിടെ പാപകരമായ സാഹചര്യത്തിലേക്ക് വഴിതെറ്റി പോകുമ്പോൾ സ്വർഗത്തിലെ ദൈവം ഒത്തിരി വേദനിക്കുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് നമ്മുടെ യഥാർത്ഥത്തിലുള്ള ആ ഈ വിളിയെപ്പറ്റി നമുക്ക് യഥാർത്ഥത്തിൽ ബോധ്യമുണ്ട്. അത് വീണ്ടും എഫെസ്യ ലേഖനം രണ്ടാം അധ്യായത്തിൽ പത്താം വചനം പറയുന്നുണ്ട്, നാം ദൈവത്തിൻ്റെ കരവേലയാണ്. നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവർത്തികൾക്ക് യേശുക്രിസ്തുവിൽ നമ്മളെ ഇങ്ങനെ ബ്ലസ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ആ ദൈവത്തിൻ്റെ ഈ സാന്നിധ്യം നമ്മൾ അനുഭവിക്കാൻ, നമ്മുടെ വിളി എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ഈ സ്ഥാനം എന്ന് പറയുന്നത് ശരിക്കും സ്വർഗത്തിലായതുകൊണ്ടാണ് ഇതിനെല്ലാം, ആ, അതായത് ശരിക്കും ദൈവത്തിൻ്റെ ഛായാ സാദൃശ്യം എന്ന് ദൈവത്തിൻ്റെ പ്രവർത്തികൾ, ദൈവത്തിൻ്റെ മുഖകാന്തി നമ്മളോട് പ്രകാശിച്ച് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നമ്മുടെ മനസ്സിൽ രൂപപ്പെട്ട് നമ്മുടെ കരങ്ങളിലൂടെ പ്രവാഹമായി ഒഴുകണം. അതിനുവേണ്ടിയാണ് ദൈവം നമ്മെ തിരഞ്ഞെടുത്ത് വിളിച്ചത്. അതാണ് ഈ ശരിക്കും ജെറമ്യാ ഇരുപത്തൊമ്പത് പതിനൊന്നിൽ പറയുന്ന നമ്മളെക്കുറിച്ച് പദ്ധതി. അത് നമ്മുടെ നാശത്തിനല്ല, എല്ലാ വിധത്തിലും ശുഭകരമായ ഭാവിയും പ്രത്യാശ നൽകുന്ന ഒരു പദ്ധതിയാണ്. അതുകൊണ്ട് ദൈവം നമ്മെ വിളിച്ച വിളിയോടുകൂടി വിശ്വസ്തയും കൂറും പുലർത്താൻ നമുക്ക് തി- ഒന്ന് ഒന്ന് പരിശ്രമിക്കാം. യഥാർത്ഥത്തിൽ ദൈവം നമ്മെ വിളിച്ച വിളിയും അതിൻ്റെ ആ തിരഞ്ഞെടുപ്പും അതിനോട് നമ്മൾ എത്രമാത്രം ഹൃദയം കൊണ്ട് ഐക്യപ്പെട്ട അതൊരു പ്രവൃത്തിയുടെ തലത്തിലേക്ക് എത്തുന്നോ അത്രമാത്രമാണ് കൃപ ഒഴുകിയെത്തുന്നത് തിരിച്ചറിഞ്ഞുകൊള്ളണം. അതുകൊണ്ട് യഥാർത്ഥത്തിലുള്ള ദൈവം നമ്മെ വിളിച്ച വിളിയെ പറ്റിയുള്ള യഥാർത്ഥമായ തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം രൂപപ്പെടുന്നോ അതനുസരിച്ചാണ് അഭി- അഭിഷേകം പകരുന്നത്. പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിലേക്ക് നമ്മളെയും വിശ്വാസികളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. Praise Lord. Amen. Hallelujah.